Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നബിദിനം നമ്മുടെ മുന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വയനാട് ദുരന്തത്തിന്റെ വേദന നമുക്കിപ്പോഴും അവസാനിച്ചിട്ടില്ല. അവിടുത്തെ ആളുകൾക്ക് ജീവനും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു. സർക്കാരിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് 110 കോടി രൂപ എത്തിയിട്ടുണ്ട്. ലീഗുകാർ പിരിച്ച ഫണ്ട് 10 കോടിയിൽ മുകളിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോഴും അവിടുത്തെ ജനങ്ങൾക്ക് ഒരു 200 രൂപ പോലും കടം ചോദിക്കുന്ന ഒരു സാഹചര്യമാണ്. നഊദുബില്ലാ, അള്ളാഹു കാക്കട്ടെ. ഈ സമയത്ത് നബിദിനം ആഘോഷം എന്നുള്ളത് വേണോ? നമ്മൾ സാധാരണ നമുക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ സന്തോഷം കൊണ്ട് നമ്മൾ കൊണ്ടാടുന്ന ആഘോഷങ്ങളല്ലേ? അപ്പൊ നബിദിനം ഈ രീതിയിൽ ആഘോഷിക്കരുത്. നബിദിനാഘോഷത്തിന്റെ പൊലിമകൾ പരമാവധി കുറച്ചിട്ട് വയനാട് ദുരിതബാധിതരെ നമ്മൾ സഹായിക്കണമെന്ന രീതിയിൽ പല മഹല്ല് കമ്മിറ്റിക്കാരും അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ പലരുടെയും വീഡിയോ ഞാൻ കണ്ടു. ഇത്തവണ നമുക്ക് നബിദിനാഘോഷങ്ങൾ വേണ്ട, ആ ഫണ്ട് നമുക്ക് ഈ ഒരു വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറണം എന്നുള്ളത്. ദുരിതാശ്വാസ നിധിയുടെ കാര്യം നമുക്കറിയാം. സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് 110 കോടി രൂപ, 110 കോടി രൂപ കിട്ടിയിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക്. അതോടൊപ്പം ലീഗുകാരുടെ, ഇപ്പൊ ഞാൻ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ പറഞ്ഞതാണ്, ലീഗുകാരുടേത് 10 കോടി രൂപ അധികം പിരിച്ചിട്ടുണ്ട്. വേറെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഫണ്ടായിട്ടും വീട് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും കഴിഞ്ഞ ദിവസം അടക്കം ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് കേട്ടത് ഒരു 200 രൂപയെങ്കിലും ഞങ്ങൾക്ക് കടം തരുമോ? ഇപ്പൊ എന്താണ്, ഒരു മറ്റേ വീട് വാടകയ്ക്ക് എടുക്കാൻ 6000 രൂപയാണ് ഓരോ വീട്ടുകാർക്ക് കൊടുക്കുന്നത്. പല വീടുകളുള്ള ആളുകളും ഈ സമയം ഉപയോഗിച്ചിട്ട് 10,000 രൂപയൊക്കെ മാസവാടക ആക്കിയിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് 50,000 രൂപയുടെ നഷ്ടപരിഹാരം, ഇങ്ങനെ ഒരു നഷ്ടപരിഹാരമൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത്, ഇത്രയും അധികം വേദന നിൽക്കുന്നൊരു സമയത്ത് നമ്മൾ നബിദിനാഘോഷം നടത്തുന്നത് ശരിയാണോ എന്നുള്ളതാണ്. ഇപ്പോൾ ഓണാഘോഷം സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്, ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ല, മറ്റു ആ ഒരു ഫണ്ട് അടക്കം നമുക്ക് ഈ ഒരു ദുരിതാശ്വാസം എനിക്ക് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പല നാട്ടിലും പല മദ്രസകളിലും ഈ ഒരു സമയത്തൊക്കെ നബിദിന കുട്ടികൾക്കുള്ള കലാപരിപാടികളുടെ ഒക്കെ റിഹേഴ്സലുകളും അല്ലെങ്കിൽ കുട്ടികൾക്ക് മത്സരിക്കാനുള്ള പാട്ടൊക്കെ കൊടുക്കേണ്ട ഒരു സമയമാണ്. ഇപ്പോഴും പല മദ്രസകളിലും പാട്ടൊന്നും കിട്ടിയിട്ടുമില്ല. ഉസ്താദുമാർക്കും ഒരു വിമുഖതയുണ്ട്, ഈ സമയത്ത് നമ്മളത് ചെയ്യണോ, നബിദിനാഘോഷം കെങ്കേമമാക്കണോ എന്നുള്ളത്. ഞാൻ ഇന്ന് സിറാജ് പത്രത്തിലൊരു വാർത്ത കണ്ടു. സമസ്തയുടെ ഒരു തീരുമാനമാണ് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ നബിദിനാഘോഷങ്ങൾക്ക് കുറവൊന്നും വരുത്തരുത് എന്ന് പറഞ്ഞിട്ട്. അതോടൊപ്പം തന്നെ വേറൊരു ഉസ്താദിന്റെ വീഡിയോയും കണ്ടിരുന്നു. നബിദിനാഘോഷം ഒരു ആത്മീയമായ ആഘോഷമാണ്. വയനാട് ദുരിതത്തിന് അവിടുത്തെ ദുരന്തം ബാധിച്ച ആളുകൾക്ക് നമ്മളെ കൊണ്ട് കഴിവിന്റെ പരമാവധിയൊക്കെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്, സഹായിക്കും വേണം എന്ന് കരുതിയിട്ട് നമ്മൾ ഇതുപോലെയുള്ള നബിദിനാഘോഷങ്ങൾ എന്നുള്ളത് വെറുമൊരു ഭൗതികമായ ആഘോഷങ്ങളല്ല, മറിച്ച് ആത്മീയമായ ആഘോഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നമ്മൾ ഈ ഒരു നബിദിനാഘോഷത്തിന് കുറവൊന്നും വരുത്തണ്ട, അത് അതിന്റെ മുറ പോലെ തന്നെ ചെയ്യട്ടെ എന്നുള്ളതാണ് ആ ഉസ്താദും പറഞ്ഞത് സമസ്തയിലെ മറ്റേ AP വിഭാഗം സമസ്തയുടേതാണ്. സിറാജിൽ വന്ന വാർത്തയെ മനസ്സിലാക്കുന്നു, AP വിഭാഗം സമസ്തയുടേതാണ് ഒരു തീരുമാനം, അതിൽ കുറവൊന്നും വരുത്തണ്ട എന്നുള്ളത്. ഇപ്പോഴും നമ്മുടെ നാട്ടിലെ പല മദ്രസകളിലും നബിദിനാഘോഷത്തിന്റെ ഒരു ഇതിലേക്ക് അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളോടൊക്കെ മക്കള് മദ്രസയിലൊക്കെ പഠിക്കുന്ന ആളുകളുണ്ടാവും. ആ ഒരു പഠിക്കുന്ന ആളുകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരവരുടെ മദ്രസയിലുള്ള കുട്ടികൾക്ക് ഇത്തരത്തിൽ ഇത് കൊടുത്തിട്ടുണ്ടോ, നബിദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള പാട്ടും മത്സരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിക്കുന്നതായിരിക്കും. കാരണം എന്താണ് അവിടുത്തെ സ്ഥിതി എന്നറിയാലോ. ഒന്ന് നമ്മൾ ചിന്തിക്കുക, ഇത്തരമൊരു ദുരന്ത പശ്ചാത്തലത്തിൽ നബിദിനാഘോഷം കഴിക്കുന്നത് ശരിയാണോ? ഒന്ന് നമ്മൾ തിരിച്ചറിയാം. ഈ നബിദിനാഘോഷം മോശമാണെന്ന് കരുതുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ അവരെ തെറി വിളിക്കാനോ കുറ്റം പറയാനൊന്നും ഞാനില്ല. അവർക്ക് അവരുടേതായ വിശ്വാസങ്ങളും ആചാരങ്ങളും നമ്മളോട് യോജിക്കുന്നില്ല എന്ന് കരുതിയിട്ട് നമ്മൾ അവരോട് എന്തെങ്കിലും വിരോധങ്ങൾക്കും ഞാനില്ല. അപ്പോൾ നബിദിനാഘോഷം എങ്ങനെയൊക്കെ ഒഴിവാക്കാമെന്ന് നേർച്ച നേർന്നിരിക്കുന്ന ആളുകൾക്ക് കിട്ടിയ നല്ലൊരവസരമാണ് ഈ വയനാട് ദുരന്തം. ഇതിൻ്റെ പേരിലെങ്കിലും പറഞ്ഞിട്ട് നബിദിനാഘോഷങ്ങൾ ഒഴിവാക്കാമെന്ന് കരുതുന്ന ആളുകളുണ്ട്. പിന്നെ ചില നിഷ്കുകളായ ആളുകളുണ്ട്. അവരുടെ വിചാരം ഏതെങ്കിലും ഒരു ദുരന്തങ്ങൾ വന്നാൽ അവസാനിപ്പിക്കാവുന്ന ഒരു ഭൗതികമായ ആഘോഷമാണ് നബിദിനാഘോഷം എന്നുള്ളതാണ്. നബിദിനാഘോഷത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാം. ഇത് നമ്മൾ കുട്ടികളുടെ ബർത്ത്ഡേ ആഘോഷിക്കണത് പോലെ, അല്ലെങ്കിൽ വീട്ടിലെ ഒരു കല്യാണത്തിനുള്ള പൊലിമയിലുള്ള ആഘോഷങ്ങൾ പോലെ, അല്ലെങ്കിൽ എൻഗേജ്മെന്റ് ആഘോഷിക്കുന്നത് പോലെ, മറ്റെന്തെങ്കിലും സെലിബ്രേഷൻ പോലെയുള്ള ഒരു സെലിബ്രേഷൻ ആയിട്ടല്ല സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ നബിദിനാഘോഷങ്ങളെ കാണുന്നത്. അതൊരു ആത്മീയമായ ആഘോഷമാണ്. ഈ ആത്മീയമായ ആഘോഷം ഒരു ഇബാദത്തിന്റെ ഒരു പരിധിയിലാണ് വരിക. ഇതിന്റെ യഥാർത്ഥ രീതി ഞാൻ പറയുന്നത്. അപ്പൊ ആ ഒരു രീതിയിലുള്ളത് കൊണ്ട് തന്നെ ഇതങ്ങനെ എന്തിനൊരു ദുരന്തങ്ങളുടെ പേരിലോ വേദനയുടെ പേരിലോ അങ്ങനെ മാറ്റി വെക്കേണ്ടതുണ്ടോ? അത് നമ്മൾ ആഘോഷിക്കുന്ന ആളുകളുടെ മാനസിക നില പോലെ ഇരിക്കും. നമ്മൾ ഹബീബായ നബിയുടെ പേരിൽ നബിദിനം കൊണ്ട് എന്താ ഉദ്ദേശിക്കണത്? ഹബീബായ നബിയെ കൂടുതൽ അറിയാനും കൂടുതൽ സ്വലാത്തുകൾ ചെല്ലാനും ആ മദ്ഹുകൾ പ്രകീർത്തനം ചെയ്യാനുമുള്ളൊരു വേദി. അത് ഒരു ദിവസമായിട്ട് ചുരുക്കണ്ട, പരമാവധി ലൈഫിൽ എന്നും ചെയ്യേണ്ടതാണ്. എന്നാലും സാധാരണ ചില മനുഷ്യർക്ക് നബിദിനം വരുമ്പോൾ ഒരാവേശത്തിന് മറ്റ് സ്വലാത്തുകൾ ചെല്ലുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ ഒരു അവസരം നമ്മളായിട്ട് ആഘോഷങ്ങൾ കുറക്കുന്നത് അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടോ എന്നുള്ളത് വെച്ചാൽ ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മദ്രസയിലെ കുട്ടികൾക്കൊക്കെ ആകെ വർഷത്തിൽ വരുന്ന അവരുടെ കലാപ്രകടനങ്ങൾ നടത്താനുള്ള ഒരു അവസരം കൂടിയാണ് ഈ നബിദിനാഘോഷങ്ങൾ. അന്നാണ് അവർക്ക് കൈ നിറയെ സമ്മാനങ്ങൾ കിട്ടുന്നത്. നമ്മൾ അതിനുവേണ്ടി വളരെ വലിയൊരു ഫണ്ട് ചെലവഴിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ മദ്രസ നിർമ്മിക്കാൻ വേണ്ടി ഫണ്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ ഉസ്താദിന്റെ മോളുടെ കല്യാണം വരുമ്പോൾ അതിനും നമ്മൾ ഫണ്ട് കൊടുക്കാറില്ലേ? അതിനിടക്ക് വയനാട് ദുരന്തം വരുമ്പോൾ അതിനും നമ്മൾ ഫണ്ട് കൊടുക്കാറില്ലേ? ഒക്കെ ഈ സാധാരണക്കാരൻ്റെ അധ്വാനിച്ചുണ്ടാക്കുന്ന കയ്യിൽ നിന്ന് തന്നെയാണ് ഇതിനൊക്കെ കാശ് പോകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ നബിദിനാഘോഷത്തിന് വേണ്ടി നമ്മളൊരു ഫണ്ട് ചെലവഴിക്കുന്നു എന്നുള്ളത് ഒരു മോശം സംഗതിയായിട്ട് കാണേണ്ട. അതൊരു ഇബാദത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നബിദിനാഘോഷത്തിന്റെ പൊലിമകൾ ഇതിനു വേണ്ടി കുറയ്ക്കേണ്ടതില്ല. പിന്നെ ചിലരുടെ ആഘോഷങ്ങൾ ആർഭാട രീതിയിലുള്ള ആഘോഷങ്ങളുണ്ട്. അതായത് നബിദിനാഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ കുറെ ദഫ്മുട്ട് മത്സരങ്ങൾ, വെറുതെ കുറെ ഇശൽ നൈറ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ പരിപാടി. അത്തരം പരിപാടികളൊക്കെ നിർത്തിവെച്ചിട്ട് ആ ഫണ്ടൊക്കെ എന്ത് ചെയ്യാം, ദുരിതാശ്വാസത്തിലേക്ക് വീണ്ടും വീണ്ടും കൊടുക്കാം. ഇതൊരു നാട്ടിലെ നബിദിനാഘോഷം കൊണ്ട് ഉദ്ദേശിക്കണം എന്താണ്? ആ ഒരു rabeeul avval മാസത്തിൽ എല്ലാ ദിവസവും മൗലിദ് പ്രകീർത്തനങ്ങൾ ചൊല്ലുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ഹബീബായ നബി അറിയാൻ വേണ്ടി ചരിത്രങ്ങൾ പറയുന്ന ആളുകളുണ്ട്, കഥകൾ പറയുന്ന ആളുകളുണ്ട്, ക്വിസ് മത്സരങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്, കുട്ടികളെ കൊണ്ട് ഹബീബായ നബിയുടെ വർണ്ണനകൾ പാടി പറയുന്നവരുണ്ട്, പാടി പുകഴ്ത്തുന്നവരുണ്ട്, പ്രസംഗങ്ങൾ നടത്തുന്നവരുണ്ട്. ഹബീബായ നബിയെ അറിയാൻ എന്തൊക്കെ ആധുനിക സംവിധാനങ്ങളുണ്ടോ അതൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ഒരു ഇബാദത്തിന്റെ ഭാഗമായിട്ടാണ് വിശ്വാസികൾ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു മരണത്തിന്റെ പേരിൽ അത് ഒഴിവാക്കണമെന്നില്ല. ഇതിലപ്പുറം നമ്മുടെ മനസ്സിലുള്ളത് ഇതൊക്കെ ഒരു വീട്ടിലെ എൻഗേജ്മെന്റ് പോലത്തെ, കുട്ടിയുടെ ബർത്ത്ഡേ പോലത്തെ, ഹൗസ് വാമിങ് പോലത്തെ ഒരു ആഘോഷമായിട്ട് നിങ്ങൾ തോന്നുമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കിക്കോളൂ. അപ്പൊ ഞാനിത് മനസ്സിലാക്കിയത് ഇതൊരു ആത്മീയമായ ആഘോഷമാണ്. ആ നിലക്ക് ഇതിൻ്റെ സന്തോഷങ്ങളൊക്കെ ആളുകൾ പങ്കിടും. അപ്പൊ ഏതായാലും സമസ്ത സിറാജ് പത്രത്തിൽ ഇങ്ങനെ ഒരു വാർത്ത ഞാൻ കണ്ടു. ഈ ആഘോഷങ്ങൾക്ക് ഒരു രീതിയിലും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത് മാറ്റിവെക്കേണ്ടതില്ല. ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ഉസ്താദുമാരെ കാരണം ആ ഒരു മുണ്ടക്കൈയിലെ ഒരു ഫൈസി തന്നെ ആ ഒരു ദുരന്തത്തിൽ അകപ്പെടുകയും രക്തസാക്ഷിയാവുകയും ചെയ്തു. ഒരുപാട് ദുരന്തങ്ങളുടെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. വേദനിക്കുന്ന അനുഭവങ്ങൾ തന്നെയാണ് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പ്. സമസ്ത മേപ്പാടി പള്ളിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതൊക്കെ വളരെ സജീവമായിട്ട് മാധ്യമങ്ങളൊക്കെ വാർത്ത വന്നിരുന്നു. നമ്മളെ കൊണ്ട് കൈയഴിച്ച് നമ്മൾ സഹായിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നബിദിനാഘോഷങ്ങൾക്ക് നമ്മളൊരു കുറവും വരുത്തരുത്. ഒരു വിഭാഗം ആളുകൾക്ക് ഈ ആഘോഷങ്ങൾ എന്നുള്ളത് വെറുമൊരു എൻഗേജ്മെന്റ് ലെവലിൽ മാത്രം കാണുന്നവർക്ക് ഇത് ഒഴിവാക്കാൻ തോന്നും. നമ്മളിത് കാണുന്നത് ആത്മീയതയുടെ ഭാഗമായിട്ട്. ഇപ്പൊ ഞാൻ പറയുമ്പോൾ തന്നെ ഇതിനോട് വിയോജിപ്പുകളൊക്കെ ഉള്ള ആളുകളുടെ ഉണ്ടായിരിക്കാം. ഇപ്പൊ ഒരു മറ്റേ മുണ്ടക്കൈയിലെ അവിടുത്തെ ഒരു മുണ്ടക്കൈ നാട്ടിലുള്ള, ഇപ്പൊ ഈ ദുരന്തം നടന്ന നാട്ടിലുള്ള നബിദിനാഘോഷത്തിന്റെ വീഡിയോ ഞാൻ കണ്ടു. അവിടെ ആളുകൾ ചോറ് കൊടുക്കുന്നത്, അതോടൊപ്പം തന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ, അതൊക്കെ ഒരു നന്മയും സന്തോഷമുള്ളൊരു കാര്യങ്ങളാണ്, അതിനൊരു പ്രതിഫലം കിട്ടുന്നൊരു കാര്യങ്ങളാണ്, മറ്റൊരു നന്മ പോലെയല്ല. അതുകൊണ്ട് തന്നെ അത്തരം ആഘോഷങ്ങളൊക്കെ നമ്മൾ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം കൊണ്ടാടേണ്ടത്. ഇപ്പൊ നമ്മൾ കാണുന്നത് വയനാട് ആ ഒരു മുണ്ടക്കൈയിലുണ്ടായൊരു നബിദിന കാഴ്ചയാണ്. നമ്മൾ മുമ്പ് ഈ വീഡിയോ ചെയ്തതാണ്. ഈ കാഴ്ചയിലുള്ള ആളുകളൊന്നും ഇപ്പം ഇല്ല. ഇതുപോലെയുള്ള ആഘോഷങ്ങൾ ഒരു ആരാധനയുടെ ഭാഗമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇൻഷാ അല്ലാ ഇത്തവണത്തെ നബിദിനവും നമുക്ക് ഉഷാറാക്കണം. ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം. പരമാവധി നമ്മൾ സ്വലാത്തുകൾ എണ്ണം കൂട്ടുക. visal media ഇത്തവണ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, പതിവ് പോലെ ഹബീബ നബിയുടെ ചരിത്രങ്ങൾ നമുക്ക് പറയേണ്ടതുണ്ട്. അതോടൊപ്പം പരമാവധി നമ്മൾ സ്വലാത്തിലേക്ക് നമ്മൾ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഹബീബ നബിയോടുള്ള ഇഷ്ടങ്ങൾ നമ്മൾ കാണിക്കുക. അപ്പൊ ഇൻഷാ അല്ലാ അപ്പോൾ ഈ ഒരു നിങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് യോജിക്കുക വിയോജിക്കുക ചെയ്യാം. ഇത്തവണ ഈ ഒരു വയനാട് പശ്ചാത്തലത്തിൽ ദിനാഘോഷങ്ങൾ കുറക്കണോ, പൊലിമ കുറക്കണം എന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ ഞാൻ അവരെ കുറ്റം പറയാനൊന്നുമില്ല കേട്ടോ. നബിദിനാഘോഷത്തിന്റെ പൊലിമ കുറച്ച് ആ ഫണ്ട് ഇങ്ങോട്ട് കൊടുത്തു എന്ന് കരുതിയിട്ട് മോശക്കാരൊന്നും ആവുന്നില്ല. ഒക്കെ ഹൈറാവട്ടെ, ഹൈറാവട്ടെ, നല്ല കാര്യങ്ങളാവട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.